Hi all, welcome to Football Arena. കഴിഞ്ഞ ബ്രസീലിയൻ ലീഗിലെ അവസാന മത്സരങ്ങൾ Neymar ജൂനിയർ പരിക്കും വെച്ചുകൊണ്ടാണ് കളിച്ചിട്ടുള്ളത്. ഇടത് കാൽമുട്ടിന് മെനിസ്കസ് ഇഞ്ചുറി അദ്ദേഹത്തെ പിടിപെട്ടു. അങ്ങനെ ഡോക്ടർമാർ അദ്ദേഹത്തോട് പറഞ്ഞത് സർജറി ചെയ്യണം എന്നുള്ളതാണ്. എന്നാൽ അത് വകവെക്കാതെ Neymar ജൂനിയർ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടാണ് കളിച്ചത്. അങ്ങനെ Santos ഇനെ രക്ഷിച്ചെടുക്കുകയും ചെയ്തു. ഇപ്പോൾ സർജറി പൂർത്തിയാക്കിക്കൊണ്ട് Neymar ജൂനിയർ ഫിസിയോതെറാപ്പിയാണ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വെളിപ്പെടുത്തൽ പുതിയ അഭിമുഖത്തിൽ Neymar ജൂനിയറുടെ പിതാവായ Neymar സീനിയർ നടത്തിയിട്ടുണ്ട്. അതായത് ആ പരിക്കേറ്റ സമയത്ത് അഥവാ ഡോക്ടർമാർ സർജറി നിർദ്ദേശിച്ച സമയത്ത് Neymar ജൂനിയർ ഇതെല്ലാം ഇട്ടെറിഞ്ഞു പോവാൻ ആഗ്രഹിച്ചിരുന്നു. ഇതെല്ലാം അവസാനിച്ചുവെന്ന് തന്നോട് Neymar ജൂനിയർ പറഞ്ഞു എന്നാണ് പിതാവ് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നെയ്മറുടെ കാൽമുട്ടിന് പരിക്കേറ്റപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ Neymar എന്നോട് പറഞ്ഞത് എനിക്ക് ഇങ്ങനെ അധികം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ്. സർജറി ഞാൻ ചെയ്യാം, പക്ഷേ അതുകൊണ്ട് കാര്യമുണ്ടാകും എന്ന് തോന്നുന്നില്ല. ഇതെല്ലാം അവസാനിച്ചിട്ടുണ്ട്, ഞാനെല്ലാം നിർത്തുകയാണ് എന്ന് Neymar എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ നെയ്മറോട് ചോദിച്ചു, എല്ലാം നിർത്താനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇനി സർജറി ചെയ്യുന്നതെന്ന്. ഞാൻ നെയ്മറോട് വെയിറ്റ് ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. സർജറി ചെയ്യുമ്പോൾ ഞാൻ കൂടെ ഉണ്ടാകും എന്ന ഒരു ഉറപ്പ് ഞാൻ നെയ്മർക്ക് നൽകി. വേൾഡ് കപ്പിലേക്ക് ആറ് മാസം മാത്രമാണ് ദൂരമുള്ളത്. ഈ സമയത്ത് നമ്മൾ കീഴടങ്ങാൻ പാടില്ലെന്നും ഞാൻ നെയ്മറോട് പറഞ്ഞു. ഇതാണ് നെയ്മറുടെ പിതാവ് പറഞ്ഞിട്ടുള്ളത്. അതായത് പരിക്കുകൾ നിരന്തരം നെയ്മറെ അലട്ടുന്നു. അതുകൊണ്ട് തന്നെ നല്ല രൂപത്തിലുള്ള ഒരു മടുപ്പ് ഇപ്പോൾ Neymar ജൂനിയർക്ക് ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, ഇത് അവസാനിപ്പിക്കുകയാണ് എന്ന് Neymar ഒരു ഘട്ടത്തിൽ പറഞ്ഞു. പക്ഷേ ആ ഒരു പ്രചോദനം നൽകിക്കൊണ്ട്, മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് Neymar ജൂനിയറെ തുടരാൻ പ്രേരിപ്പിക്കുന്നത് താനാണ് എന്ന കാര്യമാണ് ഇപ്പോൾ നെയ്മറുടെ പിതാവ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.